ലഹരിയാണ് ചെസ്സ്. ലഹരിക്കെതിരെ ചെസ്സ് കളിയുമായി ലിറ്റിൽ ഫ്ലവർ ചെമ്മലമറ്റം. സ്കൂൾ ഹാളിൽ നടന്ന ചടങ്ങിൽ പാലാ Saint Thomas B Ed College Physical Education Department തലവൻ ഡോക്ടർ സുനിൽ തോമസ് പ്രൊജക്ട് ഉദ്ഘാടനം ചെയ്തു.
ലഹരി ഉപേക്ഷിക്കൂ, ജീവിതം സുന്ദരമാക്കൂ എന്ന മുദ്രാവാക്യവുമായി ചെസ്സാണ് ലഹരി എന്ന പരിശീലന പരിപാടിക്ക് തുടക്കമായി. ഒരു വർഷം കൊണ്ട് സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളെയും ചെസ്സ് പരിശീലിപ്പിക്കാനും അതിലൂടെ ലഹരികളും ലഹരി മാർഗങ്ങളും ഒഴിവാക്കി നല്ലൊരു ബൗദ്ധിക തലമുറ വാർത്തെടുക്കാൻ പ്രതിജ്ഞാബദ്ധരാക്കാൻ ഹെഡ്മാസ്റ്റർ ജോബൈറ്റ് തോമസിന്റെ നേതൃത്വത്തിൽ പുതിയൊരു മുന്നേറ്റത്തിന് തുടക്കം കുറിച്ചു. സ്കൂൾ ഹാളിൽ നടന്ന ചടങ്ങിൽ പാലാ Saint Thomas B Ed College Physical Education Department തലവൻ ഡോക്ടർ സുനിൽ തോമസ് പ്രൊജക്ട് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ ആർബിറ്റർ കമ്മീഷൻ ചെയർമാനും ഇന്റർനാഷണൽ ആർബിറ്ററും ഇന്റർനാഷണൽ റേറ്റിംഗ് ഉള്ള ചെസ് പ്ലെയറും ചെമ്മലമറ്റം സ്കൂളിലെ ഗണിതശാസ്ത്ര അധ്യാപകരുമായ ജിസ്മോൻ മാത്യു പരിശീലനം നൽകി. I four U news, Pala.